Hi, welcome to Kitchen and Drive. ഇന്ന് ഞാനൊരു റൈസാണ് ഉണ്ടാക്കണത്. നമുക്കത് എങ്ങനെ ഉണ്ടാക്കണത് നോക്കാം. കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട്, മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോ എഗ് റൈസാണ് ഞാൻ ഉണ്ടാക്കണത്. അതെങ്ങനെ ഉണ്ടാക്കണത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് പൊട്ടറ്റോ ഒക്കെ ഞാൻ തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. പൊട്ടറ്റോ നമ്മൾ ഇതേപോലെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ സ്ക്വയർ പീസാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കണം. ആദ്യം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ചൂടായ എണ്ണയ്ക്ക് ഞാൻ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ഈ പൊട്ടറ്റോ ഇട്ടിട്ട് വറുത്തെടുക്കാം. പൊട്ടറ്റോ നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ പൊട്ടറ്റോ ഒക്കെ നമ്മൾ വറുത്ത് കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഇട്ടതാണ്. ഇത് നമ്മൾ ലോ ഫ്ലെയിമിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇതേപോലെ ഇളക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വെന്തും കിട്ടും, പിന്നെ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. അത് ക്രിസ്പി ആവണ പ്രശ്നം ക്രിസ്പി ആവണമെന്നൊന്നുമില്ല, നമുക്ക് വെന്ത് കിട്ടിയാൽ മതി. നല്ലോണം വറുത്തെടുത്താൽ മതി. നമുക്ക് ആ വറവിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടിയാൽ മതി. ഇതന്നെ തിന്നാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പൊട്ടറ്റോ ഒക്കെ വറുത്തെടുത്തു. നമുക്കൊന്ന് മുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് അരിയിലേക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് ആയാലും മൂന്ന് മുട്ട മതി. ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. അതിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. മുട്ടയിലേക്കുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഇതേപോലെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം അതൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ മുട്ട സ്ക്രാമ്പിൾ ചെയ്യാൻ ഞാൻ പാനിലേക്ക് നമ്മൾ പൊട്ടറ്റോ വറുത്ത ആ ഓയിൽ തന്നെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് ഒഴിച്ച് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ എഗ്ഗൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കാം. ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പാനിലേക്ക്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഹോൾ മസാലകൾ ഇട്ട് കൊടുക്കാം. കുറച്ച് പെരിഞ്ചീരകം, രണ്ട് മൂന്ന് ഏലക്കായ, രണ്ട് മൂന്ന് കരയാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, കുറച്ച് സാജീരകം, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതോ ചതച്ചതോ ഇട്ട് കൊടുക്കാം. ചതച്ചതോ ആണെങ്കിലും നല്ലതാണ്. അത് നല്ലോണം ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഇതേപോലെ ഒന്ന് നല്ലോണം വാട്ടിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഒരു രണ്ട് ചെറിയ സവാള ഏതാണ് രണ്ടെടുത്തത്, അല്ലെങ്കിൽ വലുതാണെങ്കിൽ ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി അത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. ഞാൻ സവാള വേഗം വാടിക്കിട്ടാൻ ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മളിനി അരി വേവിക്കാനുള്ള വെള്ളത്തിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇപ്പം ഇട്ട് കൊടുക്കാം. പിന്നെ അവസാനം നമുക്ക് റൈസിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. ഇനി ആ തക്കാളി ഒന്ന് വാടി കിട്ടിയാൽ മതി. തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അരി വേവിക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഗ്ലാസ് അരിയാണ്, ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ ഒരു കുറച്ച് നേരം ഒന്ന് കുതിർത്തി, ഒരു പത്തിരുപത് മിനിറ്റ് കുതിർത്തി നല്ലോണം കഴുകിയിട്ട് കുതിർക്കണം. കുതിർത്തതിന് ശേഷം നമ്മളത് വാർത്ത് വെക്കുക. നമ്മൾ അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിനാണ്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, ആ കണക്കിനാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കണത്. നമ്മളത് ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളത്തിൽ ഉപ്പ് മുന്നിട്ട് നിന്നാൽ മതി. അപ്പോൾ നമുക്ക് പാകമായിട്ട് കിട്ടും. ഇനി ഇത് നല്ലോണം വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. വെള്ളത്തിൽ ഉപ്പ് നോക്കുക. എന്നിട്ട് ആവശ്യത്തിന് നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി വേണം. ഇനി നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. വെള്ളമെല്ലാം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാർത്ത് വെച്ച അരി ഇട്ട് കൊടുക്കാം.
നന്നായി മിക്സ് ചെയ്യാം. അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ഒരു ഒന്നൊന്നര സ്പൂണ് തൈരും കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ചോറൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വറുത്ത് വെച്ച പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ സ്ക്രാമ്പിൾഡ് ചെയ്ത എഗ്ഗ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നമ്മൾ ഇതേപോലെ ഒന്ന് ഇതാക്കി വെച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത് വെച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഒന്നും കൂടി വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പിന്നെ എന്താ പറയുക, പൊട്ടറ്റോ എഗ്ഗ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഒരു മിനിറ്റ് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പൊട്ടറ്റോ എഗ്ഗ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്ലെയിം ഓഫാക്കി ഒന്ന് നമുക്ക് തണുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. അത് ചൂടാറിയതിന് ശേഷം അപ്പം ആ റൈസും ഇതൊക്കെ വേറെ വെറു വെറുങ്ങനെ നമുക്ക് കിട്ടും. എല്ലാവരും ഒന്ന് ഇതേപോലെ റൈസ് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. പൊട്ടറ്റോവും എഗ്ഗും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു റൈസ് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.